യോന്തപ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാം ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാം നമോ ഭഗവതേ പുരുഷായ തുഭ്യം. പ്രിയരെ, പ്രഭാത കേളിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ധ്രുവചരിതം എന്ന ശ്രീമദ് ഭാഗവതത്തിൽ ചതുർത്ഥ സ്കന്ധത്തിൽ പറയപ്പെടുന്ന കഥയിൽ സർവേശ്വരനായിരിക്കുന്ന ഭഗവാനെ കേവലം 5 വയസ്സായ കുട്ടിയായ ധ്രുവൻ തപസ് ചെയ്തു. സപത്നി ശകാരം കേട്ട് അച്ഛൻ്റെ മടിയിലിരിക്കാൻ ശ്രമിച്ചപ്പോൾ സുരുചി ചീത്ത പറഞ്ഞു, അവിടെ കയറിയിരിക്കാൻ എൻ്റെ ഗർഭത്തിൽ ജനിച്ച കുട്ടിക്ക് അർഹതയുള്ളൂ. മുറിവേറ്റ ഹൃദയത്തോടു കൂടിയിട്ടാണ് ധ്രുവകുമാരൻ തപസ്സിന് പോയത്. കഠിനമായിട്ടുള്ള തപസ് 6 മാസം അനുഷ്ഠിച്ചു. ആദ്യമൊക്കെ വീണ പഴങ്ങൾ പെറുക്കി ഭക്ഷിച്ചു, പിന്നെയൊക്കെയോ ജലം മാത്രം ഭക്ഷിച്ചു, ഇലകൾ മാത്രം ഭക്ഷിച്ചു, വായു ഭക്ഷിച്ചു. അതും വേണ്ടാണ്ടായി. വായുവിനെ തൻ്റെ ഉള്ളിൽ ഒതുക്കിയപ്പോൾ എല്ലാവർക്കും ശ്വാസതടസ്സം വന്നു. ഭഗവാൻ പ്രത്യക്ഷമായി ആ ധ്രുവനെ അനുഗ്രഹിക്കുകയാണ്. അപ്പോൾ ധ്രുവൻ ചൊല്ലുന്ന ഏതാനും ശ്ലോകങ്ങളുണ്ട്. ഇത് ആദ്യത്തെ ഒരു ശ്ലോകമാണ് ഇപ്പം ചൊല്ലിയത്. എന്താ അത്? യോന്ത പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംന അന്യാം ച കത്തചരണശ്രവണത്വഗാദീൻ പ്രാണാം നമോ ഭഗവതേ പുരുഷായ തുഭ്യം. തസ്മൈ പുരുഷായ തുഭ്യം നമ എന്ന് പറയണം. ആ മഹാപുരുഷനായിക്കൊണ്ട് എൻ്റെ നമസ്കാരം. ഏത് മഹാപുരുഷന്? യോ മേ അന്തഃപ്രവിശ്യ പ്രസുപ്താം വാചാം സഞ്ജീവയതി. ഏതൊരു ഭഗവാനാണ് എൻ്റെ ഉള്ളിൽ കടന്ന് ഉറങ്ങിക്കിടക്കുന്ന വാക്കിനെ ഉണർത്തുന്നത്? സ്തുതിക്കണമല്ലോ, ഇവിടെ ഇപ്പോൾ സ്തുതിക്കുകയാണ് വേണ്ടത്. അപ്പം അതിനാരുടെ അനുഗ്രഹം ഉണ്ടാവണം? ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവണം. വാക്കുകളിൽ ഈശ്വരൻ അല്ലെങ്കിൽ സരസ്വതി കടന്ന് വിലസിയാലേ നല്ല വാക്കുകളെ കൊണ്ട് ഇവിടെ സ്തുതിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് പ്രസുപ്താം വാചാം, ഉറങ്ങിക്കിടക്കുന്നതായ വാക്കുകളെ ഉണർത്തുന്നത്. അത് മാത്രമല്ല, അന്യാം ച കത്തചരണശ്രവണത്വഗാദീൻ, വാക്കുകളെ മാത്രമാണോ ഭഗവാൻ ഉണർത്തുന്നത്? അല്ല, ഹസ്തം, കൈകൾക്ക് ഇളകണം എന്നുണ്ടെങ്കിൽ ഭഗവാന്റെ സാന്നിധ്യം വേണം, ഇല്ലേ? കാലുകൾക്ക് ഇളകണം എന്നുണ്ടെങ്കിൽ ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാവണം. ത്വക്കിന് സ്പർശശക്തി ഉണ്ടാവണമെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവണം. എല്ലാം പണ്ട് ഏതൊരു ഉപനിഷത്തിൽ തന്നെ പറയത്രേ, കൈകൾ വല്ലാതെ ഊറ്റം കൊണ്ടു ഞാനില്ലെങ്കിൽ നീ ഭക്ഷണം പോലും കഴിക്കില്ല, പണിയെടുക്കില്ല, രണ്ടും നടക്കില്ല. ഊണേക്കണമെങ്കിൽ ഇത് രണ്ടും വേണ്ടേ? ആ കാല് പറഞ്ഞു, അത് നീയെ വെറുതെ അഭിമാനിക്കുക, ഞാനില്ലെങ്കിൽ നീ വീഴുന്നോടത്തുനിന്നാണ് അനങ്ങില്ല കാല്.
അപ്പം കണ്ണ് പറഞ്ഞു, ഒക്കെ ശരിയാണ്, കയ്യും കാലും ഉണ്ട്, ഞാനില്ലെങ്കിൽ നിങ്ങളെങ്ങനെ ഈ ലോകത്തെ കാണും, കാണാതെ എങ്ങനെ സഞ്ചരിക്കും, പണിയെടുക്കും? അപ്പം മൂക്ക് പറഞ്ഞു, ആ കാര്യമൊക്കെ ശരിയാണ്, വെള്ളം കേട് വന്നിട്ടുണ്ടോ എന്ന് അറിയണമെങ്കിൽ ദുർഗന്ധം കൊണ്ടേ അറിയുള്ളൂ. ഷോ, ഈ വെള്ളത്തിൽ എന്തോ കുഴപ്പമുണ്ടല്ലോ, അല്ലെങ്കിൽ നിങ്ങൾ മലിനജലം കുടിച്ച് ആകെ അപകടമാവും. അപ്പോൾ ഗന്ധത്തിന് നല്ല പ്രാധാന്യമുണ്ട്. മൂക്കില്ലെങ്കിൽ നിങ്ങൾ പലതും അറിയില്ല ഗന്ധം, അല്ലേ? എവിടെയെങ്കിലും ചത്ത് കിടക്കുന്നുണ്ടെങ്കിൽ എങ്ങനെയാണ്, അയ്യോ ഇവിടെ എന്തോ ചത്ത് കിടക്കണ്ട, മൂക്കാണ് അറിയിക്കണത്. ത്വക്കോ ചൂടിനെ അറിയിക്കണു. ആ ചൂട് തണുപ്പ് മുതലായിട്ടതിനെ അറിയിക്കുന്നത് ത്വക്കാണ്. അപ്പം അതിനും അതിൻ്റെ സ്ഥാനമുണ്ട്. അപ്പം നാവ് പറഞ്ഞു, ഇതൊക്കെ ശരിയാണ്, കഴിച്ച സ്വാദറിഞ്ഞിട്ടില്ലെങ്കിൽ കേടുവന്ന വസ്തുവാണോ നിങ്ങൾ കഴിക്കുന്നത് എന്ന് എങ്ങനെ നിങ്ങളറിയും? ഇതൊക്കെ കേട്ടപ്പോൾ ആത്മാവ് പറഞ്ഞു, എന്നാൽ നിങ്ങൾ തമ്മിൽ തല്ലിൻ, ഞാൻ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി പോവുകയാണ്, നിങ്ങളൊക്കെ ഒന്ന് ഇളകണത് എനിക്ക് കാണണം. ആത്മാവ് ഇല്ലെങ്കിൽ ഇതിനൊന്നിനും നിലനിൽപ്പില്ല. അതാണിപ്പോൾ ഈ സ്തുതിയുടെ സ്ഥാനം. ഇതിൻ്റെ ഉള്ളിൽ ആത്മസ്വരൂപേണ വസിക്കുന്നതായിട്ടുള്ള ഭഗവാൻ ഇല്ലെങ്കിൽ ഈ ഒരു ഇന്ദ്രിയങ്ങളും ഇളകില്ല, 10 ഇന്ദ്രിയങ്ങൾക്കും അനക്കണ്ടാവില്ല. അതുകൊണ്ട് സർവേശ്വര, എൻ്റെ കയ്യിനെ പ്രവർത്തിപ്പിക്കാനും കാലിനെ പ്രവർത്തിപ്പിക്കാനും കണ്ണിന് കാഴ്ചശക്തി തന്നിട്ടും ചെവിക്ക് ശ്രവണശക്തി തന്നിട്ടും എല്ലാം ഇരിക്കുന്നതായിട്ടുള്ള പരമാത്മാവായിരിക്കുന്ന പരമപുരുഷ ഈശ്വര, സദാ എന്നിൽ വസിച്ച് എൻ്റെ ശരീരത്തെ പ്രവർത്തനാത്മകമാക്കണമേ. ഇപ്പോൾ അങ്ങയെ സ്തുതിക്കാനുള്ളതായ കഴിവ് വാക്കുകൾക്ക് നാവിനും തരണേ എന്ന് ഇപ്പോഴത്തെ പ്രാർത്ഥന. അതുകൊണ്ട് ഏത് ഇന്ദ്രിയങ്ങൾ രാവിലെ നീട്ടിട്ട് ഈ ഒരു പ്രാർത്ഥന നമ്മൾ ചെയ്താൽ ശരീരത്തിൻ്റെ ഒരുപാട് വിഷമങ്ങൾ നമുക്കില്ലാണ്ടേ ഒന്നാണ്. കൈ കടച്ചിൽ, കാല് കടച്ചിൽ, ഇടത്തെ കാല് വെച്ചാൽ വലത്തെ കാല് പറയാം ഇടയ്ക്ക് ഇപ്പയ്ക്ക് വരാൻ പറ്റില്ല. ഇതൊന്നും നമ്മളെ കയ്യിലൊന്നും അല്ലാവല്ലോ, എല്ലാ ഇന്ദ്രിയങ്ങളും നമ്മുടെ കയ്യിലാണ്. അപ്പം ഇതിൻ്റെയൊക്കെ ശരിയായ പ്രവർത്തനത്തിന് ഈ പ്രാർത്ഥന രാവിലെ എണീറ്റ് സർവേശ്വര, കയ്യിനെ കയ്യാക്കുന്നതും കാലിനെ കാലാക്കുന്നതും കണ്ണിനെ കണ്ണാക്കുന്നതും ചെവിയെ ചെവിയാക്കുന്നതും എല്ലാ ഇന്ദ്രിയങ്ങൾക്കും പ്രവർത്തനശേഷി നൽകുന്നതായിട്ടുള്ള അങ്ങ് അതിനെ വേണ്ട പോലെ പ്രവർത്തിപ്പിച്ചുകൊണ്ട് ഒരു ഇന്ദ്രിയങ്ങളും പണിമുടക്കിലേക്ക് പ്രവേശിക്കാതെ സദാ പ്രവർത്തനാത്മകമായി നിലനിർത്താൻ അങ്ങയുടെ അനുഗ്രഹം ഉണ്ടാവണേ എന്നാണ് പ്രാർത്ഥന. ഈ ശ്ലോകം ചൊല്ലിയാൽ, രാവിലെ ചൊല്ലി തുടങ്ങിയാൽ ശരീരത്തിൻ്റെ ക്ലേശങ്ങൾ, ബുദ്ധിമുട്ടുകൾ, രോഗങ്ങൾ, നില രോഗത്തിനെ പറ്റി പറഞ്ഞല്ലോ, അതൊക്കെ ഒരു പരിധി വരേക്കും ഇല്ലാണ്ടാവും എന്ന് അറിവുള്ളവർ പറയണു. സർവ്വ ഇന്ദ്രിയങ്ങളുടെയും പ്രവർത്തനശക്തിയായിട്ട് നിൽക്കുന്നത് ആരാണ്? ഇതിനെയൊക്കെ പ്രവർത്തിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ആ പരമമായ ശക്തിയാണ്. അതില്ലെങ്കിൽ ശരീരമില്ല, ജീവനില്ല, ദേഹവുമില്ല, എന്തിന്ദ്രിയങ്ങളുണ്ടായാലും അവ പ്രവർത്തിക്കുകയുമില്ല. അപ്പം എല്ലാ ഇന്ദ്രിയങ്ങളെയും ശരിയായി പ്രവർത്തിപ്പിച്ച് തരയണമേ ഭഗവാനെ കയ്യില്ല, കാലില്ല, കണ്ണില്ല, ഏതില്ലെങ്കിലും കഷ്ടമാണ് അല്ലേ? ഏതില്ലെങ്കിലും നമുക്ക് കഷ്ടമാണ്. അപ്പം അത്തരം കഷ്ടങ്ങളൊന്നും വരാതെ ഇതിനെ വേണ്ട പോലെ അവസാനം വരെ പ്രവർത്തിപ്പിച്ച് പ്രവർത്തനാത്മകമാക്കി തീർക്കണമേ എന്നാണ് ധ്രുവൻ്റെ പ്രാർത്ഥനയുടെ സങ്കല്പം. പ്രാർത്ഥിച്ചതോടുകൂടിയിട്ട് നല്ല നല്ല വാക്കുകളെ കൊണ്ട് സ്തുതിക്കാൻ സാധിച്ചു. ഭഗവാൻ ധ്രുവനെ അനുഗ്രഹിക്കുകയും ചെയ്തു, വേണ്ടതൊക്കെ കൊടുക്കുകയും ചെയ്തു എന്നാണ്. യോം ദ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയ തഖിലശക്തിധരസ്വധാംനാ അന്യാം ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രണാം നമോ ഭഗവതേ പുരുഷായ തുഭ്യം. നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.